ഇന്ത്യക്കെതിരെ നുണപ്രചാരണം നടത്താനും രാജ്യത്തെ താറടിച്ചു കാണിക്കാനുമായി ചൈനയുടെ കയ്യിൽ നിന്ന് പണം വാങ്ങി പണിയെടുത്തവർക്ക് എട്ടിന്റെ പണി വരുന്നുണ്ട്. ഈ ആരോപണത്തിന്റെ നിഴലിൽ നിൽക്കുന്ന ഓൺലൈൻ വാർത്താ വെബ്സൈറ്റായ ന്യൂസ് ക്ലിക്കിൽ HR മാനേജറായ നിലവിൽ അറസ്റ്റിലായിരിക്കുന്ന അമിത് ചക്രവർത്തി എല്ലാ സത്യങ്ങളും വിളിച്ചു പറഞ്ഞ് സർക്കാർ സാക്ഷിയാകാൻ അനുമതി തേടി ഡൽഹി കോടതിയെ സമീപിച്ചിരിക്കുകയാണ്. തന്റെ പക്കലുള്ള വിവരങ്ങൾ പോലീസിന് കൈമാറാൻ തയ്യാറാണെന്നും ഇയാൾ അറിയിച്ചു കഴിഞ്ഞു. ഈ കേസിൽ മുൻ പോളിറ്റ് ബ്യൂറോ സെക്രട്ടറി പ്രകാശ് കാരാട്ട് വരെ സംശയത്തിന്റെ നിഴലിലായിരുന്നു. ഇതൊക്കെ കെട്ടിച്ചമച്ച വെറും സംശയം മാത്രമാണോ എന്ന് വരും ദിവസങ്ങളിൽ പുറത്തുവരും. വമ്പന്മാരുടെ പേരുകൾ പലതും നമുക്ക് കേൾക്കേണ്ടി വരും. അതൊരു പക്ഷേ കനലൊരു തരിയെ കെടുത്തിക്കളയുമോ എന്ന് കണ്ടറിയാം. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായി അടുത്ത ബന്ധമുള്ള അമേരിക്കൻ കോടീശ്വരൻ നെവിൻ റോയ് സിംഗം ന്യൂസ് ക്ലിക്കിന് 38 കോടി രൂപ നൽകിയെന്നാണ് റിപ്പോർട്ട്. ഇന്ത്യയിൽ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനും സർക്കാരിനെതിരെ നുണപ്രചാരണം നടത്താനും ഈ തുക ഉപയോഗിച്ചോ തുടങ്ങിയ നിരവധി കാര്യങ്ങൾ അമിത് ചക്രവർത്തി വായ് തുറക്കുന്നതോടെ നമുക്കറിയാം. Seed news, Kozhikode.